ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ എൻ്റെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൽ ഞാൻ നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു ചക്ക ചിപ്സിൻ്റെ റെസിപ്പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് അരി അരച്ച് അപ്പം ചുടുകയാണ്. അതിലേക്കൊരു കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ റെസിപ്പി എല്ലാവർക്കും അറിയണത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ റെസിപ്പി ഷെയർ ചെയ്യുന്നില്ല. തലേ ദിവസം അരി കുതിർത്ത് വെച്ചതായിരുന്നു. രാവിലെ പിന്നെ മിക്സിയിൽ അരച്ചെടുത്തതാണ്. അപ്പം ഓരോന്നായിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനോട് തന്നെ കറിയും കൂടി ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. കറി നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചാൽ എല്ലാവർക്കും തന്നെ ധൃതിയിൽ പോണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ Breakfast കഴിച്ചിട്ട് തന്നെ പോവാമല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ കറി റെഡിയാക്കി വെച്ചത്. കടലക്കറി ഒന്ന് തൂമിച്ചെടുക്കാനും കൂടിയുണ്ട്. ചായയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൂടെ അതാ ധൃതിയുള്ളവരൊക്കെ കഴിച്ചു പോകുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ചായ കുടിക്കുന്നുണ്ട്. Breakfast എന്നും അങ്ങനെ തന്നെയാണ്, എല്ലാവരും ഒന്നിച്ചിരുന്ന് അധിക ദിവസം കഴിക്കലില്ല. ഓരോരുത്തർക്കും ഓരോ സമയത്താണ് പോവേണ്ടി വരിക. കുട്ടികളും ഹസ്ബൻഡൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കൽ. അങ്ങനെ എല്ലാവരും ചായ കുടി എല്ലാവരും പോവലൊക്കെ കഴിഞ്ഞു. ഇനി ഞാനും കൂടി ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വരാം. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ നന്നായിട്ട് പരന്നിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന ഒരു ട്രേ ആണ്. ഇതിൽ ഉപ്പ്, ഓയിൽ അങ്ങനെയൊക്കെ വെക്കണതാണ്. അങ്ങനെ ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ ഇത് ഭരണി ഒന്ന് കഴുകിയിട്ട് ഉണക്കിയതാണ്. അതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ഇട്ടെടുക്കണത്. ഇനി വെളിച്ചെണ്ണയും ഇതേപോലെ എടുക്കുന്നത് കഴിഞ്ഞിരുന്നു. അതും ഒരു ബോട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെച്ച് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ അടുത്തത് വെച്ച് കൊടുക്കുന്നത് ഓയിൽ, പിന്നെ കുരുമുളക്, പിന്നെ വെച്ച് കൊടുക്കുന്നതാണ് തേന്, പിന്നെ നെയ്യിൻ്റെ ബോട്ടിലും കൂടിയാണ് ഈ ട്രേയിൽ വെച്ച് കൊടുക്കൽ. അങ്ങനെ അതൊക്കെ ശരിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടല പരിപ്പ്, ഉഴുന്നുപരിപ്പ്, എന്താ കടലകൾ, ഗ്രീൻ പീസ് അതൊക്കെ കഴിഞ്ഞിരുന്നു. അത് തലേ ദിവസം രാത്രി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ ഇതേപോലെ ഡബയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കുകയാണ്. ഇനി എല്ലാതും പൊട്ടിച്ചിട്ട് ഡബയിലേക്ക് ഇട്ട് കൊടുക്കലാണ്.
എല്ലാതും ഡബയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തത് ഡബയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഞാനിപ്പോൾ ഇങ്ങനെയാണ് കൊണ്ടിരിക്കൽ. 1 കിലോനെ പഞ്ചസാര കൊണ്ടിരിക്കലുള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും കൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ തോനെ കൊണ്ടുവന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഞാൻ 5 കിലോന് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അങ്ങനെ അതിനനുസരിച്ച് മധുരം കഴിക്കും. അപ്പം കുറച്ച് കൊണ്ടുവരുമ്പം അതിനനുസരിച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് മധുരം ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരണത്. ഇനി അടുത്തത് ഡബയിലാക്കുന്നത് ബിരിയാണി അരിയാണ്. പിന്നെ ശർക്കരയാണ്. എല്ലാ സാധനങ്ങളും ഡബയിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയുള്ള ഈ പാക്ക് ചെറുപയർ പരിപ്പാണ്, പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ഞാനവിടെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തു പോന്നതാണ്. കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഡബ്ബകളൊക്കെ വെച്ച് കൊടുക്കേണ്ട സ്ഥലത്തേക്ക് തന്നെ വെച്ച് കൊടുക്കട്ടെ. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. അതിന് വേണ്ടിയിട്ട് മുരിങ്ങ കൊണ്ടൊരു തോരനാണ് വെക്കേണ്ടത്. മുരിങ്ങയിലേറ്റും പിന്നെ അതുപോലെ വെണ്ടക്കയേറ്റൊരു കറിയും. മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി വെണ്ടക്കയായിട്ടുള്ള കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 4 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ നിറമൊന്നും ആയി കിട്ടേണ്ടതില്ല. ഒന്ന് വഴന്ന് കിട്ടിയാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 വലിയ തക്കാളിനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 5 മിനിറ്റ് വഴറ്റി കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മസാല ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1/2 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴേക്കും ഇതാ നേരത്തെ വെച്ച വെണ്ടക്ക കറി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് കടുക് വറുക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ചെമ്മീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ലേശം കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോഴത്തേന് കുറേ ലെങ്തി ആയി പോവും, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാഞ്ഞത്. ഇനി ലഞ്ച് കഴിക്കലാണ്. ഇനി ലഞ്ച് കഴിച്ചിട്ട് വരാം.
പിന്നെ ഞാൻ വൈകുന്നേരമാണ് കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഒരു ചക്ക ഉണ്ടായിരുന്നു, അതൊന്ന് മുറിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അത് മുറിച്ചപ്പോൾ നല്ല പച്ച ചക്കയായിരുന്നു. അതുകൊണ്ട് ഇനി ഒരു ചക്കപ്പൊരി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ചക്കയൊക്കെ വെട്ടിയിട്ടിതാ ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചക്ക ശരിയാക്കി കട്ട് ചെയ്ത് വെച്ചപ്പോത്തിന് പിന്നെ രാത്രിയായിരുന്നു. പിന്നെ രാത്രിയാണ് ചക്ക പൊരിച്ചെടുത്തത്. അപ്പം അതിന് മുമ്പായിട്ട് രാത്രി കഴിക്കാനുള്ളതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. രാത്രി കഴിക്കാൻ പിന്നെ ദോശമാവ് പാക്ക് വാങ്ങിക്കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ചെമ്മീൻ റോസ്റ്റ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദോശ ചുട്ടെടുക്കണമുണ്ട്.
ദോശക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്താലും കഴിക്കും. കറി വേണ്ടവർക്ക് ചെമ്മീൻ റോസ്റ്റ് ബാക്കി ഇരിപ്പുണ്ട്, അതെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ചക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വലിയൊരു ചീനച്ചട്ടിയിലാണ് ചക്ക ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ചക്ക ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആവുന്നത് വരെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ട്രിപ്പ് ആയി കിട്ടിയിട്ടുണ്ട്. അതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാണ്. കോരി മാറ്റിയ ചക്കപ്പൊരിൻ്റെ മേലെ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുഴുവനായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. എല്ലാതും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബ ബൈ.